അവിടെയാണ് ഷാജിയേട്ടനെ പോലെയും ജോഷി സാറിനെ പോലെയും ഒക്കെയുള്ള പ്രീവിയസ് ജനറേഷൻ ഫിലിം മേക്കേഴ്സിൻ്റെ മാസ്റ്ററി. കാരണം അവർ ഇപ്പോഴും ഈവൻ ഇപ്പോൾ ഡിജിറ്റലിൽ ഷൂട്ട് ചെയ്യുമ്പോഴും അവർ ആ ലിബർട്ടി അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഈ ഷൂട്ടിംഗ് സമയത്തും, അപ്പോൾ ഇപ്പോൾ ഷാജിയേട്ടനോട് എനിക്കൊരു ബന്ധമുള്ളതുകൊണ്ട് ഞാനൊരു അസിസ്റ്റന്റ് ഡയറക്ടർ പോലാണ് അവിടെ. അപ്പോൾ ഞാൻ ചിലപ്പോൾ പോയി ചോദിക്കും, സാർ നമുക്ക് ആ മറ്റേ കൗണ്ടർ എടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. അതിൻ്റെ ആവശ്യമില്ല, ഇത് വേറൊരു ലൈനാണല്ലോ. പക്ഷെ ശരിക്കും അപ്പോൾ എന്താ വെച്ചാൽ പുള്ളിക്കാരൻ ആക്ച്വലി ചിന്തിച്ച് ഡെലിബറേറ്റ്ലി പ്ലാൻ ചെയ്ത് ഇതിന് വേറൊരു ഭാഷ വേണം എന്ന് തന്നെ വിചാരിച്ചെടുത്ത സിനിമയാണ്. അത് കാണാനുണ്ട്. നൈസ്ലി ഡൺ, എനിക്കിഷ്ടപ്പെട്ടു. അതെ
അതിപ്പം ഞാൻ ഷാജി സാറിനെ കുറിച്ച് പറയാണ് എപ്പോഴും എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ prithviraj Shaji സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഷാജി കൈലാസ് എന്ന് പറയുന്ന സമയത്ത് അത് ഭയങ്കര ഫാസിനേറ്റഡ് ആയിട്ടുള്ള സ്റ്റൈലിനെ കുറിച്ച് പറയുന്ന, അല്ലെങ്കിൽ പുള്ളിയുടെ ഷോർട്സിനെ കുറിച്ചും ഫിലിം മേക്കിങ്ങിനെ കുറിച്ചും ഏറ്റവും കൂടുതൽ സംസാരിച്ച ആക്ടറിൽ ഒരാളാണ് പൃഥ്വി എന്ന് തോന്നിയിട്ടുണ്ട്.
അതെ
ഇതിനൊപ്പം തന്നെ എപ്പോഴും ഷാജി കൈലാസ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു മാസ്റ്റർ അല്ലെങ്കിൽ master story teller, master craftsman എടുത്ത് പറയാൻ രാജു ശ്രമിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഈ വർഷം കടുവയ്ക്ക് ശേഷമാണ് ഈ സിനിമ ചെയ്യുന്നത്. രണ്ട് ഡിസൈനിലാണെന്ന് പറയുന്നു.
അതെ.
ഷാജി കൈലാസ് എന്ന് പറയുന്ന ഫിലിം മേക്കറുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഈ കൈൻഡ് ഓഫ് ലിബർട്ടി പ്ലസ് ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് നേരത്തെ പറഞ്ഞിരുന്നു.
ഒരു നമ്മൾ ഈ സിനിമയിൽ റോ സ്റ്റോക്ക് ഫിലിമിൽ നിന്നും ഡിജിറ്റലിലേക്ക് വന്ന് കഴിഞ്ഞപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് എവിടെയോ അന്യാധീനപ്പെട്ടു പോകുന്നൊരു ക്രാഫ്റ്റാണ് the art of shot division എന്ന് പറയുന്നത്.
അതെ,
കാരണം ഷോട്ട് ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ല, because you are not expending something tangible like raw stock. അപ്പോൾ അതിപ്പോൾ 400 അടി നീളമുള്ള ഒരു can magazine കൊടാക്കാണെങ്കിൽ 12,500 rupees, അങ്ങനെ ഓരോ ക്യാനും അത്രയും പൈസ പോകുന്നു എന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നുകൊണ്ട് അന്ന് നമ്മൾ ഷോട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡിജിറ്റലിലേക്ക് മാറിയപ്പോൾ ഹാർഡ് ഡിസ്കുകളായി. അതുകൊണ്ട് അങ്ങനൊരു ചിന്ത ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഷോർട്ട് ഡിവിഷൻ്റെ ആവശ്യമില്ല ഇപ്പോൾ.
ചെലവിന്റെ കാര്യം.
അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഷോർട്ട് ഡിവിഷൻ പഠിച്ചിട്ട് വേണം സിനിമ എടുക്കാൻ വരാമെന്ന് പറയാൻ യാതൊരു ഇതും ആവശ്യം ഒരു അടിസ്ഥാനവുമില്ല.
അതെ.
പക്ഷെ അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു മാസ്റ്റർ ഷോട്ട് ഒരു വൈഡ് വെച്ചിട്ട് ഒരു സീൻ മുഴുവൻ ഒരു സ്റ്റേജ് പ്ലേ പോലെ ആക്ടേഴ്സ് അങ്ങ് പെർഫോം ചെയ്യാൻ വേണമെങ്കിൽ പെർഫോം ചെയ്തിട്ട് ഈ മാസ്റ്റർ ഷോട്ട് മോണിറ്ററിൽ ഇമാജിൻ മോണിറ്റർ ഇല്ലാത്ത കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മാസ്റ്റർ ഷോട്ട് മോണിറ്ററിൽ റിവൈൻഡ് ചെയ്ത് കണ്ടിട്ട് ഈ ഷോട്ടിൽ ഈ ആക്ടർ ഈ പറഞ്ഞ ഡയലോഗിന്റെ ഒരു ക്ലോസപ്പ് എടുക്കാം കേട്ടോ, അങ്ങനെ എടുക്കാം ഇന്ന് സിനിമ വേണമെങ്കിൽ.
അതെ.
അപ്പോൾ അങ്ങനെ സിനിമകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആർട്ട് ഓഫ് ഡിവൈഡിങ് ഷോട്ട്സ് അതിങ്ങനെ പതുക്കെ പതുക്കെ ഒരു ലോസ്റ്റ് ക്രാഫ്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഷാജിയേട്ടനെ പോലെയും ജോഷി സാറിനെ പോലെയും ഒക്കെയുള്ള പ്രീവിയസ് ജനറേഷൻ ഫിലിം മേക്കേഴ്സിൻ്റെ മാസ്റ്ററി. കാരണം അവർ ഇപ്പോഴും ഈവൻ ഇപ്പോൾ ഡിജിറ്റലിൽ ഷൂട്ട് ചെയ്യുമ്പോഴും അവർ ആ ലിബർട്ടി അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഷാജിയേട്ടൻ ഇപ്പോഴും ഷോട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്.
ഒരു എഡിറ്റഡ് ഫിലിമാണ് അവരും ആലോചിക്കുന്നത് അല്ലേ, ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ.
എക്സാക്ട്ലി. അപ്പോൾ ഷാജിയേട്ടൻ ഷൂട്ട് ചെയ്യുമ്പോൾ ആ മോനെ ഈ ഷോട്ടിൽ കതക് തുറന്ന് വന്ന് ഹലോ എന്ന് പറയൂ, കട്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതല്ല ഇപ്പോഴത്തെ ചിലപ്പോൾ പുതിയ ഫിലിം മേക്കേഴ്സിന് ഇഷ്ടം, അവരൊരു വൈഡ് വെച്ചിട്ട് ഡോറ് തുറന്ന് ഹലോ എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഇരുന്ന് മനീഷായിട്ട് സംസാരിച്ച് ലാസ്റ്റ് ഷേക്ക് ഹാൻഡ് കൊടുത്ത് പോയിക്കോളൂ. അത് ഫുൾ നമ്മൾ എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മനീഷിൻ്റെ എൻ്റെ OS-ഉം എൻ്റെ മനീഷിൻ്റെ OS-ഉം എടുക്കും എന്നായിരിക്കും അവരുടെ പ്ലാൻ. ഷാജിയേട്ടൻ അങ്ങനല്ല. അപ്പം എനിക്കത് ഞാൻ ഭയങ്കര ആരാധനയോടുകൂടി, കാരണം ഞാൻ സിനിമ അങ്ങനെ എടുക്കുന്ന ആളാണ്. ഞാനൊരു ഓൾഡ് ജനറേഷൻ ഫിലിം മേക്കറാണ്. എനിക്ക് അങ്ങനെ ഞാൻ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഞാൻ അങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് ഒരുപാട് കാര്യങ്ങൾ ഷാജിയേട്ടനെ പോലൊരു ഫിലിം മേക്കറിൻ്റെ നിന്ന് പഠിക്കാനുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. Which is why I consider him a master, much like Joshy sir, Bhadran sir. Having said that, പുതിയ ഫിലിം മേക്കേഴ്സിൽ ലിജോ ഒക്കെ ഇല്ലേ, ലിജോൻ്റെ ഒക്കെ മനസ്സിൽ ആക്ച്വലി ഒരു വ്യക്തമായ ഷോർട്ട് ഡിവിഷൻ ഉണ്ട്.
അതെ.
ലിജോ എടുക്കുന്ന ചിലപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ലിജോ എടുത്ത് നമ്മൾ കൃത്യമായിട്ട് ലിജോ ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ലിജോ കറക്റ്റായിട്ട് പറയും. രാജു എൻ്റർ ആയി കഴിഞ്ഞാൽ ഇയാൾ തിരിഞ്ഞു നോക്കുന്ന ഷോട്ട് വരും, അത് അങ്ങനെ കൃത്യമായിട്ട് ലിജോ പറയും. അപ്പോൾ അങ്ങനെ പുതിയ ആൾക്കാരിലും ഉണ്ട്.